ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. യോശുവയുടെ പുസ്തകത്തിൽ യുദ്ധസമയത്ത് സൂര്യൻ അസ്തമിക്കാതെ നിന്നു എന്നുള്ളൊരു കാര്യത്തെപ്പറ്റി നമുക്കറിയാം. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. പത്തൊമ്പതാം സങ്കീർത്തനം വായിക്കുമ്പോൾ ആകാശം ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവന്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. എന്താണ് ഈ ആകാശവിധാനം? ഉൽപ്പത്തി മുതൽ ദൈവം പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇതെന്താണെന്ന് നമുക്ക് പലർക്കും വ്യക്തമായൊരു ധാരണയില്ല. അതിനെക്കുറിച്ച് കൂടി ഈ വീഡിയോയിൽ പറയുന്നതാണ്. ആദ്യമായി നമുക്കൊരു വീഡിയോ കാണാം. ഈ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ സ്പേസ് എക്സ് വിട്ട റോക്കറ്റ് സ്ട്രെയിറ്റ് അപ്പ് നേരെ മുകളിലേക്ക് പോയ റോക്കറ്റ് എവിടെയോ ചെന്ന് ഹിറ്റ് ചെയ്യുന്നതായിട്ടൊരു വീഡിയോ കാണാം, ഇല്ലെങ്കിൽ കാണാൻ നമുക്ക് സാധിക്കും. ആ ഹിറ്റ് ചെയ്യുന്ന ഭാഗത്ത് റിപ്പിൾസ് ഉണ്ടാവുന്നതായിട്ട് കൃത്യമായിട്ട് നമുക്ക് കാണാം. അതായത് വെള്ളത്തിൽ ഇടിക്കുന്നത് പോലെ, ഇല്ലെങ്കിൽ വെള്ള അതിന് മുകളിൽ വെള്ളമുള്ളതുപോലെ. ഇത് റിയൽ ആയിട്ട് വീഡിയോ നമ്മുടെ നെറ്റിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയെക്കുറിച്ച്, ഇല്ലെങ്കിൽ എവിടെയാണ് ഈ റോക്കറ്റ് ചെന്ന് ഹിറ്റ് ചെയ്തത്, ബാക്കി റോക്കറ്റുകളൊന്നും എന്നിട്ട് ഇത്തരം ഒരു സ്ഥലത്ത് ചെന്ന് ഹിറ്റ് ചെയ്യാത്തത് എന്താണ്, ഈ വക കാര്യങ്ങളെക്കുറിച്ച് കൂടി ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യും. സ്പേസ് എക്സിന്റെ റോക്കറ്റ് അല്ലാതെ ബാക്കി ഏത് റോക്കറ്റ് നോക്കിക്കഴിഞ്ഞാലും ഇത് സൈഡ് വൈസ് പോയി പിന്നെ കാണാമറയത്താവുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സ്പേസ് എക്സിന്റെ റോക്കറ്റ് മാത്രമാണ് ഇത്തരത്തിൽ സ്ട്രെയിറ്റ് അപ്പ് പോയിട്ട് ഇല്ലെങ്കിൽ അത്തരം റിപ്പിൾസ് ഉണ്ടാക്കുന്നത്. ദൈവം സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം വായിച്ചാൽ ദൈവം ഒരു വിധാനം ഉണ്ടാക്കുന്നു. അതായത് വെള്ളങ്ങൾക്ക് മധ്യേ ഒരു വിധാനം ഉണ്ടാക്കി, ഒരു സെപ്പറേഷൻ ഉണ്ടാക്കി. അവിടെ അതിനെ അതിനെയാണ് ആകാശവിധാനം ഇല്ലെങ്കിൽ ഫിർമമെന്റ് എന്ന് ദൈവം വിളിക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെങ്കിൽ വായിച്ചിട്ടുണ്ട്. കൂടാതെ ആകാശവിധാനത്തിലാണ് ദൈവം സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ മുതലായ എല്ലാ അടയാളങ്ങളെയും സൃഷ്ടിച്ച് ആക്കിയിരിക്കുന്നത്. അത് ദിവസം, കാലം ഇല്ലെങ്കിൽ വർഷം ഇതിനൊക്കെ വേണ്ടി കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി കൂടെയാണ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ സൂര്യനെ മാത്രം നോക്കുകയാണെങ്കിൽ നമുക്കൊരു ദിവസത്തിന്റെ ഏത് പാർട്ടിലാണെന്ന് നമുക്കറിയാൻ പറ്റും. ചന്ദ്രനെ നോക്കുകയാണെങ്കിൽ ഒരു മാസത്തിന്റെ ഏത് ഭാഗത്താണെന്ന് അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ നക്ഷത്രങ്ങളെ ഇല്ലെങ്കിൽ കോൺസ്റ്റലേഷനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തിന്റെ ഏത് ഭാഗത്താണ്, ഇല്ലെങ്കിൽ ചിങ്ങം, കന്നി, തുലാം ഇങ്ങനെ പറയുന്ന ഏത് ഭാഗത്താണെന്ന് കാണാൻ പറ്റും. അപ്പൊ കൃത്യമായിട്ട് ഒരു ക്ലോക്കിനകത്താണ് നമ്മൾ, ഇല്ലെങ്കിൽ കാലങ്ങളും അടയാളം സംവത്സരങ്ങളുമായിട്ട് ദിവസം ഇതിനെയൊക്കെ അറിയാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് ക്ലോക്കിനകത്താണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. കൂടാതെ സങ്കീർത്തനം പത്തൊമ്പത് വായിച്ചാൽ സൂര്യന്റെ ചൂടേൽക്കാത്തതായിട്ടൊന്നുമില്ല. അതൊരു കൂടാരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒരു എന്താ പറയുക, ഒരു മണവാളൻ കണക്കെ ഇങ്ങനെ കറങ്ങി സഞ്ചരിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ആ ഭൂമിയുടെ എല്ലാ അതിരും അത് കാണുന്നതായിട്ട് നമുക്ക് വായിക്കാൻ പറ്റും. അങ്ങനെ ഈ ആകാശവിധാനത്തിലാണ് ദൈവം സൂര്യനെയും ചന്ദ്രനെയും എല്ലാം സൃഷ്ടിച്ചാക്കിയിരിക്കുന്നത്. അതായത് കൃത്യം നോർത്ത് പോളിന് എബൌട്ടായിട്ടാണ് എല്ലാ നക്ഷത്രങ്ങളും ഇല്ലെങ്കിൽ സൂര്യനും ചന്ദ്രനുമെല്ലാം കറങ്ങുന്നതെന്നുള്ളതിന്റെ പ്രൂഫ് ഞാൻ അടുത്ത വീഡിയോയിൽ അടുത്ത സ്ലൈഡിൽ കാണിക്കാം. മാറാതെ നിൽക്കുന്ന നടുക്കത്തെ ആ ഒരു നക്ഷത്രത്തെ ധ്രുവതാര എന്നാണ് വിളിക്കുന്നത്. അതിന് എബൌട്ടായിട്ടാണ് എല്ലാ സ്റ്റാറുകളും ഇല്ലെങ്കിൽ ചന്ദ്രനും സൂര്യനും ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നത്, ഇല്ലെങ്കിൽ ഈ ഫിർമമെന്റിനകത്ത് കറങ്ങുന്നത്, അതില്ലെങ്കിൽ അതിൽ സെറ്റ് ചെയ്തേക്കുന്ന പോയിന്റിൽ നിന്ന് എബൌട്ടായിട്ട് കറങ്ങുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും.
ഇതൊന്നും എന്തുകൊണ്ട് എന്നിട്ട് നാസ പറഞ്ഞില്ല? നാസ പറയുന്നത് ഗ്ലോബ് എന്നല്ലേ, പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നു എന്ന് ചോദിച്ചാൽ നാസയുടെ എംബ്ലം നോക്കി തന്നെ പറഞ്ഞാൽ കാണാൻ പറ്റും അതൊരു പാമ്പിന്റെ ടങ്ങാണ് അല്ലെങ്കിൽ പാമ്പിന്റെ നാക്കാണെന്നുള്ളത്. കൂടാതെ നാസ എന്ന വാക്കിന് ഹീബ്രുവിലെ ലൈസ് അല്ലെങ്കിൽ കള്ളം എന്നുള്ള അർത്ഥമുണ്ട്. സാത്താൻ എന്ന് തന്നെയാണ് ലിറ്ററലി ആ എഴുതി വെച്ചേക്കുന്നത്, എസ് എ ചുമന്ന ടി എ എൻ എന്നുള്ളത്. അപ്പൊ ലിറ്ററലി ഇത് എല്ലാവരെയും ഡിസീവ് ചെയ്യുന്ന ഒരു സർപ്പന്റ് ആണ്. അപ്പൊ ഇനി international space station, satellite communication, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് നൂറ് നൂറ് ചോദ്യങ്ങളും സംശയങ്ങളും ഉണ്ടാവും. ആ ഓരോ സംശയവും ഞാൻ കാണിച്ചു തരാം, ഇതെങ്ങനെയാണ് ഇവർ നമ്മളെ പറ്റിക്കുന്നത് ഇല്ലെങ്കിൽ ഈ സത്യങ്ങൾ മറച്ചു വെക്കുന്നത് എന്നുള്ളത്. ഒരു ഗ്ലോബ് വിശ്വാസിയോട് ചോദിച്ചാൽ ഇല്ലെങ്കിൽ അത് വിശ്വസിക്കുന്നവരോട് ചോദിച്ചാൽ അവർ പറയും എർത്തിന്റെ കർവേച്ചർ കാണാൻ പറ്റില്ല എത്ര ഉയരത്തിൽ ചെന്നാലും, കാരണം അത്രമാത്രം വലുതാണ്. എന്നാൽ അതേ ആളുകൾ തന്നെ പറയും കപ്പല് മറഞ്ഞു പോകുന്നത് കാണാമല്ലോ ഒരു മൂന്ന് നാല് കിലോമീറ്റർ കഴിയുമ്പോൾ, അത് എർത്തിന്റെ കർവേച്ചറിൽ എത്തുന്നത് കൊണ്ടാണ്. അപ്പൊ അവർ തന്നെ അവരെ കോൺട്രാഡിക്ട് ചെയ്യുകയാണെന്നുള്ളത് അവർക്ക് അറി മനസ്സിലാവുന്നില്ല. കാരണം ഒരു വസ്തു കൺവർജിങ് പോയിന്റ് അല്ലെങ്കിൽ കാണാമറയത്താവുമ്പോൾ അത് ഇല്ലാണ്ടാവുന്നത് ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ആണെങ്കിൽ ഒപ്റ്റിക്കൽ കാര്യമാണ്, അല്ലാതെ അത് കർവേച്ചറിന് താഴേക്ക് പോകുന്നത് കൊണ്ടല്ല. അതിന് അതിന്റെ തെളിവുകൾ അടുത്ത വീഡിയോകളിലും സ്ലൈഡുകളിലും ഒക്കെ ഞാൻ കാണിക്കുന്നതാണ്. സാറ്റലൈറ്റ് വഴിയാണല്ലോ നമുക്ക് നെറ്റ് കിട്ടുന്നതെന്ന് എല്ലാവരുടെയും ഒരു ധാരണയുണ്ട്. എന്നാൽ അണ്ടർ വാട്ടർ സബ്മറൈൻ കേബിൾ, അതായത് കടലിന് അക്രോസ് ആയിട്ട് കോണ്ടിനെന്റിന് അക്രോസ് ആയിട്ട് അണ്ടർ വാട്ടറിൽ കൂടിയുള്ള സബ്മറൈൻ കേബിൾസ് വഴിയാണ് ഈ നമുക്ക് ഇന്റർനെറ്റ് മൊത്തം കിട്ടുന്നത്. G P S triangulation, missile trajectory, radar system, submarines, celestial navigation ഇതൊന്നും ഗ്ലോബ് എർത്ത് നോക്കിയല്ല, ഇതെല്ലാം ഫ്ലാറ്റ് എർത്ത് വെച്ചിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. കാരണം ഇതൊന്നും ഗ്ലോബ് എർത്ത് വെച്ചിട്ടൊരു കാൽക്കുലേഷൻ നടത്തിയാൽ ശരിയാവത്തില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പം കൂടാതെ ഭൂമിക്ക് ചുറ്റും കറങ്ങുക എന്ന് പറയുന്നവരെല്ലാം ഇതുവരെയും നടത്തിയിട്ടുള്ളത് ഈസ്റ്റ് വെസ്റ്റ് നാവിഗേഷൻ ആണ്. ഒരിക്കലും അവർ north to south to north ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ സ്വയം ചോദിക്കണം, ഇല്ലെങ്കിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറയണം. കപ്പലുകളിൽ ഉപയോഗിക്കുന്ന പെരിസ്കോപ്പ് ഒരു പത്ത് മൈലുള്ള ഒബ്ജക്റ്റിനെ പോലും കാണാൻ പറ്റില്ല. കാരണം ഭൂമി ഒരു കർവ്ഡ് സ്പേസ് ആണെങ്കിൽ അറുപത്തിയാറ് ഫീറ്റോളം താഴെ ആയിരിക്കും ആ കപ്പൽ നിലനിൽക്കുക. അപ്പം പെരിസ്കോപ്പും ഈ വക ഇൻസ്ട്രുമെന്റുകളൊന്നും നമുക്ക് ഒരു കർവ്ഡ് സ്പേസിൽ യൂസ്ഫുൾ അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കൂടാതെ റൈറ്റ് സൈഡിൽ ഇമേജിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദൂരെയുള്ള ഒരു ഒബ്ജക്റ്റ് ടിൽറ്റ് ചെയ്താണ് ഒരു കർവേച്ചറിൽ നിൽക്കേണ്ടത്. അതിനു പകരം നേരെ താഴേക്ക് എന്നുള്ള രീതിയിലല്ല കർവേച്ചർ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇവർ നമ്മളടുത്ത് പറഞ്ഞിരുന്ന കർവേച്ചർ എങ്ങനെയുള്ളതാണ്, അതായത് ഒപ്റ്റിക്കൽ ഇലൂഷനെ കർവേച്ചർ എന്ന് മാറ്റി വിളിക്കുന്നത് കൊണ്ട് അത് കർവേച്ചർ ആവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി എട്ടിൽ പറയുന്നുണ്ട്, സ്വർഗാദി സ്വർഗവും ആകാശത്തിനു മീതെയുള്ള വെള്ളങ്ങളുമായി വെള്ളവുമായുള്ളവയെ അവനെ സ്തുതിപ്പിൻ. നമുക്ക് നമുക്കറിയാം ഫിർമമെന്റിന് മുകളിൽ വാട്ടേഴ്സ് എബവ് ഉണ്ട്. അപ്പം നോഹയുടെ ഫ്ലഡിനെ കുറിച്ച് വായിച്ചാലും ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറക്കപ്പെട്ടു എന്നാണ് പറയുന്നത്, അല്ലാതെ മഴ പെയ്തു എന്നല്ല പറയുന്നത്. അപ്പൊ അവിടെ കിളിവാതിലുകൾ ഇല്ലെങ്കിൽ പോർട്ടൽസ് ഓപ്പൺ ആയി ഫിർമമെന്റിലുള്ള വെള്ളമാണ് ഭൂമിയിലേക്ക് വീണത്, അങ്ങനെയാണ് ഇത് നിറയുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് അന്റാർട്ടിക്കയിലോട്ടോ ഇല്ലെങ്കിൽ ആർട്ടിക്കയിലോട്ടോ സ്വന്തമായിട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉത്തരമാണ് അന്റാർട്ടിക്കയിൽ പോയി കഴിഞ്ഞാൽ ഒരാൾക്ക് ഭൂമിയുടെ ഷേപ്പ് മനസ്സിലാവും. കാരണം അതിന് പല തെളിവുകളും അവിടെ തന്നെയുണ്ട്. ഓപ്പറേഷൻ ഹൈ ജമ്പ് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാകും. കൂടുതൽ തെളിവുകൾ പിന്നീടുള്ള വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം ഇതിനകത്ത് ബുക്ക് ഓഫ് ജൂബിലീസിനകത്ത് ആകാശത്തിന്റെ പോർട്ടൽസ് ഓപ്പൺ ചെയ്ത് അല്ലെങ്കിൽ ഫ്ലഡ് ഗേറ്റ്സ് ഓപ്പൺ ചെയ്തിട്ടാണ് ഈ വെള്ളം ഭൂമിയിലേക്ക് വരുന്നത്, ഇല്ലെങ്കിൽ താഴത്തെ ഫൗണ്ടെയിനും അതോടൊപ്പം തന്നെ ഓപ്പൺ ആയിട്ടാണ് വെള്ളം നിറയുന്നതെന്ന് കാണാൻ സാധിക്കും. പിന്നീട് പ്രളയത്തിന് ശേഷം ഈ ഫൗണ്ടെയിനിൽ കൂടിയാണ് വാട്ടർ ഡ്രെയിൻ ചെയ്ത് പോകുന്നതെന്നും നമുക്ക് ഈ ജൂ ബുക്ക് ഓഫ് ജൂബിലീസ് വായിച്ചാൽ മനസ്സിലാക്കാം. പത്തൊമ്പതാം സങ്കീർത്തനം വായിച്ചാൽ അത് മണവറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളന് തുല്യം എന്ന് സൂര്യനെക്കുറിച്ച് അല്ലെങ്കിൽ ഭൂമിക്ക് ചുറ്റും സൂര്യൻ കറങ്ങുന്നതിനെക്കുറിച്ച് പറയുന്ന വാക്യമുണ്ട്. ഇപ്പം മനസ്സിലായെന്ന് തോന്നുന്നു എന്തുകൊണ്ടാണ് ഇവർ ഫെർമമെന്റ് എന്നുള്ള ഒരു സത്യം മറച്ചു വെക്കുന്നത്. ഫെർമമെന്റ് എന്ന് പറയുന്ന ഒരു സത്യം അവർ മനുഷ്യർ കണ്ടെത്തുകയാണെങ്കിൽ അത് ലോകത്തിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ സൃഷ്ടിയെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലാവും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നാൽ സ്പേസ് എക്സിന്റെ റോക്കറ്റ് നമ്മുടെ മുമ്പിൽ തന്നെ അതിനുള്ള തെളിവുകൾ കൂടി തരും. കാരണം ഇവർ ഒരു കാര്യം ഒളിപ്പിച്ചു വെച്ചാൽ അത് വെളിച്ചത്തിലേക്ക് വരുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പ്രഥമ ദൃഷ്ടിയിൽ തന്നെ ഇത് വെച്ചിട്ട് ഇത് തെറ്റാണെന്ന് പറഞ്ഞ് ആ ഒരു സംഭവത്തെ നള്ളിഫൈ ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പം നിങ്ങൾ തന്നെ ചിന്തിക്കുക, ആകാശവിധാനം എന്ന് പറയുന്ന ഒരു കാര്യം ഉള്ളതാണ്, അതിന് മുകളിൽ ജലമാണ് അല്ലെങ്കിൽ വാട്ടർ സ്വഭാവമാണ്. ഇങ്ങനെയാണ് ലോകത്തിന്റെ അല്ലെങ്കിൽ എർത്തിന്റെ ഒരു സിസ്റ്റം. അപ്പം നമ്മൾ സെന്റർ ഓഫ് the universe ആണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദൈവത്തിന് സ്തുതി.